Hi friends, it's me Prasad. Pray instead of worrying. Pray instead of stressing. Pray instead of panicking. Pray instead of overthinking. Pray instead of assuming. Pray instead of controlling. Pray instead of wondering. In every situation, just pray. വിഷമിക്കുന്നതിന് പകരം പ്രാർത്ഥിക്കുക. എന്താണ്? വിഷമിക്കുന്നതിന് പകരം പ്രാർത്ഥിക്കുക. സമ്മർദ്ദം ചെലുത്തുന്നതിന് പകരം പ്രാർത്ഥിക്കുക. പരിഭ്രാന്തരാകുന്നതിന് പകരം പ്രാർത്ഥിക്കുക. അമിതമായി ചിന്തിക്കുന്നതിന് പകരം പ്രാർത്ഥിക്കുക. അനുമാനിക്കുന്നതിന് പകരം പ്രാർത്ഥിക്കുക. നിയന്ത്രിക്കുന്നതിന് പകരം പ്രാർത്ഥിക്കുക. ആശ്ചര്യപ്പെടുന്നതിന് പകരം പ്രാർത്ഥിക്കുക. എല്ലാ സാഹചര്യങ്ങളിലും പ്രാർത്ഥിക്കുക. ജീവിതം വളരെ ധന്യമാകും.